നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ 2025-ലെ ആദ്യത്തെ ഇന്റർനാഷണൽ ബ്രേക്ക് വരെ ആയി കാര്യങ്ങൾ. അതായത് നിലവിലെ സീസൺ അവസാന ഘട്ടത്തിലാണ് എന്നർത്ഥം. മാർച്ചായി, മാർച്ച് പകുതിയും കഴിഞ്ഞു. ഇനിയിപ്പോൾ 2 മാസങ്ങൾ, അതോടുകൂടി കഴിയും ഈ ഒരു സീസൺ. ആർക്കായിരിക്കും ഇത്തവണത്തെ Golden Boot? നിലവിൽ ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുന്നത് മറ്റാരുമല്ല, മോ Salah തന്നെയാണ്. മുഹമ്മദ് Salah യൂറോപ്യൻ ഗോൾഡൻ ഷൂവിനുള്ള പോരാട്ടം നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. യൂറോപ്പിലെ ടോപ്പ് 5 ലീഗുകളിൽ ഗോളടിക്കുന്നവർക്ക് ഒരു ഗോളിന് 2 കോഎഫിഷ്യൻ്റാണ് ലഭിക്കുക. അപ്പോൾ അത് വെച്ചുകൊണ്ടാണ് പോയിന്റ് കണക്കാക്കുന്നത്. ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് മുഹമ്മദ് Salah 27 ഗോളുകൾ, 2 ആണ് ഓരോ ടോപ്പ് 5 ലീഗിലെ മത്സരങ്ങളുടെ ഗോളിൻ്റെയും കോഎഫിഷ്യൻ്റ് എന്ന് പറയുമ്പോൾ 54 പോയിൻ്റാണ് യൂറോപ്യൻ ഗോൾഡൻ ഷൂ സ്റ്റാൻഡിങ്ങിൽ ഇപ്പോൾ സലാക്കുള്ളത്. അദ്ദേഹം ഒന്നാം സ്ഥാനത്ത്. Robert Lewandowski ക്ക് 22 ഗോളുകൾ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ പോയിന്റ് 44. അദ്ദേഹത്തോടൊപ്പം തന്നെ അറ്റ്ലാന്റയുടെ താരം മാറ്റിയോ Retegui 44 പോയിന്റ് അദ്ദേഹത്തിനുമുണ്ട്. അതായത് 22 ഗോളുകൾ അദ്ദേഹവും നേടിയിട്ടുണ്ട്. വിക്ടർ ഗോയ്ക്കറസ് നാലാമതാണ്. പക്ഷേ സലായേക്കാൾ കൂടുതൽ ഗോളുകൾ അദ്ദേഹത്തിനുണ്ട്, 28 ഗോളുകൾ. പക്ഷേ ടോപ്പ് 5 ലീഗിന് പുറത്താണ് പോർച്ചുഗീസ് ലീഗ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു ഗോളിന് കിട്ടുന്ന കോഎഫിഷ്യൻറ്റ് 1.5 ആണ്. അപ്പോൾ അദ്ദേഹത്തിന് 42 പോയിന്റേ ഉള്ളൂ. അങ്ങനെയാണ് അദ്ദേഹം നാലാം സ്ഥാനത്തേക്ക് എത്തുന്നത്. ഗോളടിയിൽ ഒന്നാമത് ഗോയ്ക്കറസ് ആണെങ്കിലും പോയിന്റിൻ്റെ അടിസ്ഥാനത്തിൽ Salah ഒന്നാമത്. അപ്പോൾ സ്റ്റാൻഡിങ്ങിൽ Salah തന്നെയാണ് ഒന്നാമത് നിൽക്കുന്നത്. ഒസ്മാൻ Dembele യും നാലാം സ്ഥാനത്തുണ്ട്. 21 ഗോളടിച്ച Dembele ക്കും 42 പോയിന്റുകൾ. കാരണം അദ്ദേഹത്തിൻ്റെ ഗോളുകൾ ഫ്രഞ്ച് ലീഗ് 1-ലാണ്, അത് ടോപ്പ് 5 ലീഗാണ്. ഒരു ഗോളിന് 2 കോഎഫിഷ്യൻ്റ് വരുന്നു. സോ 42 അദ്ദേഹത്തിനുമുണ്ട്. Harry Kane 21 ഗോളുകൾ, അദ്ദേഹം ബുണ്ടസ് ലീഗയിൽ 2 കോഎഫിഷ്യൻ്റ്, 42 പോയിന്റ് അദ്ദേഹത്തിനും. Erling Haaland 21 ഗോളുകൾ, 2 കോഎഫിഷ്യൻ്റ്, 42 പോയിന്റുകൾ അദ്ദേഹത്തിനുമുണ്ട്. Kylian Mbappe യാണ് അടുത്തതായിട്ട് വരുന്നത്. 20 ഗോളുകൾ, 2 കോഎഫിഷ്യൻ്റ് വെച്ച് 40 പോയിന്റുകളാണ് അദ്ദേഹത്തിന്. അതേസമയം സ്റ്റാം ഗ്രേസിൻ്റെ താരം, പിന്നീട് മൊണോക്കോയിലേക്കൊക്കെ വന്നിട്ടുള്ള താരം, അതായത് കുറച്ച് മത്സരങ്ങൾ സ്റ്റാം ഗ്രാസിൽ കളിച്ചു, പിന്നെ മൊണോക്കോയ്ക്ക് വേണ്ടി കളിച്ചു. അതുകൊണ്ട് മിക്ക വിയർത്തിന് 22 ഗോളുകൾ അടിച്ചിട്ട് 38.5 അദ്ദേഹത്തിൻ്റെ പോയിന്റ് വരുന്നത്. അതായത് സ്റ്റാം ഗ്രാസിൽ കളിച്ച ഘട്ടത്തിലെ ഗോളുകൾക്ക് 1.5 ആണ് അദ്ദേഹത്തിന് കോഎഫിഷ്യൻ്റ് ലഭിച്ചിട്ടുള്ളത്. ഒമർ മർമോഷ് ഫ്രാങ്ക്ഫർട്ട് ഇപ്പോൾ സിറ്റിക്ക് വേണ്ടി കളിക്കുന്നു. 19 ഗോളുകൾ, 38 അദ്ദേഹത്തിൻ്റെ പോയിന്റ് വരുന്നത്. ഒപ്പം തന്നെ അലക്സാണ്ടർ ഐസക്കുണ്ട്, ന്യൂ കാസിൽ യുണൈറ്റഡിൻ്റെ താരം, 19 ഗോളുകൾ, 38 അദ്ദേഹത്തിൻ്റെ പോയിന്റുകൾ വരുന്നത്. ചുരുക്കത്തിൽ ഇപ്പോൾ ഏറ്റവും അധികം ഗോൾ അടിച്ചത് ആരാന്ന് ചോദിച്ചാൽ ഈ ലിസ്റ്റിൽ ഒരു സംശയം വേണ്ട, വിക്ടർ ഗോയ്ക്കറസ് ആണ്. പക്ഷേ അദ്ദേഹത്തിന് നാലാം സ്ഥാനമേ ഉള്ളൂ. മോ സലയാണ് ഒന്നാം സ്ഥാനത്ത്, 27 കളികൾ, 27 ഗോളുകൾ, 54 പോയിന്റുകൾ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.